മുംബൈ ഇന്ത്യൻസ് നായകനെന്ന നിലയിൽ തിരിച്ചടി നേരിടുന്ന ഹാർദിക് പാണ്ഡ്യയുടെ ഇന്ത്യൻ ടി ട്വന്റി ലോകകപ്പ് ടീമിലെ സ്ഥാനവും തുലാസിൽ. ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഓൾറൗണ്ടർ താരമായിട്ടാണ് പാണ്ഡ്യയെ ഇന്ത്യ പരിഗണിക്കുന്നത്. അതിനാൽ തന്നെ I P എല്ലിലെ ബൗളിംഗ് പ്രകടനങ്ങൾ കൂടി കണക്കിലെടുത്തേ പാണ്ഡ്യയെ ഇന്ത്യൻ ടീമിൽ തിരഞ്ഞെടുക്കൂ എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിൽ ഇതുവരെ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും തിളങ്ങുവാൻ ഹാർദിക്കിനായിട്ടില്ല. കഴിഞ്ഞയാഴ്ചയാണ് ലോകകപ്പിനുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തുവാൻ ടീം മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറും കോച്ച് രാഹുൽ ദ്രാവിഡും നായകൻ രോഹിത് ശർമ്മയും മുംബൈയിലെ ബി സി സി ഐ ആസ്ഥാനത്ത് കൂടിക്കാഴ്ച നടത്തിയത്. I P എല്ലിൽ സ്ഥിരമായി പന്തെറിഞ്ഞാൽ മാത്രം ഹാർദിക്കിനെ ടീമിലെടുത്താൽ മതിയെന്ന തീരുമാനമാണ് ഇവർ എടുത്തിരിക്കുന്നത്. I P എല്ലിലെ ആദ്യ രണ്ട് കളികളിൽ പന്തെറിഞ്ഞ പാണ്ഡ്യ പിന്നീടുള്ള മത്സരങ്ങളിൽ മുംബൈക്കായി പന്തെറിഞ്ഞിരുന്നില്ല. എന്നാൽ സെലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനത്തിന് പിന്നാലെ ആർ സി ബിക്കെതിരെ ഒരു ഓവറും ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മൂന്നോവറും താരമെറിഞ്ഞിരുന്നു. ചെന്നൈക്കെതിരെ രണ്ട് വിക്കറ്റുകൾ നേടിയെങ്കിലും നാൽപ്പത്തിമൂന്ന് റൺസ് താരം വിട്ടുകൊടുത്തിരുന്നു. അവസാന ഓവറിൽ മഹേന്ദ്ര സിംഗ് ധോണി നടത്തിയ ആക്രമണമാണ് ഹാർദിക്കിന് തിരിച്ചടിയായത്. ചെന്നൈക്കെതിരെ ബാറ്റിംഗിലും പാണ്ഡ്യ നിരാശപ്പെടുത്തിയിരുന്നു.